ഹലോ, അപ്പോൾ ഇന്നത്തെ പ്രോഗ്രാമിൻ്റെ ഒരു ബ്രേക്ക് ടൈം കേട്ടോ. അപ്പം ഇന്ന് പ്രോഗ്രാമിന് പോയപ്പോൾ നമ്മളുടെ പ്രിയ സുഹൃത്ത്, നിങ്ങൾക്കൊക്കെ അറിയാവുന്ന ഒരാളാണ്. നമ്മളുടെ അദ്ദേഹത്തിൻ്റെ ഒരുപാട് പാട്ടുകൾ ഞാൻ ഡയറക്റ്റ് ചെയ്തിട്ടുണ്ട്. അദ്ദേഹത്തിൻ്റെ ഒരുപാട് പാട്ടുകൾ എനിക്ക് പാടിയിട്ടും അതേപോലെ അദ്ദേഹത്തിൻ്റെ ലിറിക്സൊക്കെ എനിക്ക് ഷൂട്ട് ചെയ്യാനുള്ള ഭാഗ്യം ലഭിച്ചിട്ടുണ്ട്. എന്തായാലും ഇന്ന് വീണ്ടും കുറച്ച് കാലത്തിന് ശേഷം വീണ്ടും ഞാൻ അദ്ദേഹത്തെ കാണുകയാണ്. നമുക്കെല്ലാം അറിയുന്ന ആ കലാകാരൻ നമുക്ക് വേണ്ടി ഒരു ചെറിയ പാട്ടും അതുപോലെ തന്നെ അദ്ദേഹത്തിൻ്റെ ഇനിയുള്ള തുടർന്നുള്ള കലാജീവിതത്തിലെ കുറച്ച് കാര്യങ്ങളും വരാനിരിക്കുന്ന വർക്കിനെ കുറിച്ചൊക്കെ നമ്മോട് പറയും. ഓക്കെ, കാണാം.
യാ അല്ലാ.
SHAHEER P SIDHEEK.
എന്താണ് ഇതല്ലേ?
അത് പറയും ഷഹീറേ, എന്താണ് വിശേഷം? കുറേ ആയി കണ്ടത്.
അവർ വന്നാൽ വിളിക്കട്ടെ, ഞാൻ അപ്പുറത്തുണ്ട്.
കുറേ കുറേ കാലായി.
ആ
നമ്മളുടെ ഒരു ചെറിയൊരു ചാനലുണ്ട്, എൻ്റെ ഒരു ബ്രോ ചങ്ക്സ് എന്നിട്ട് ചങ്ക്സുകളുടെ കുറച്ച് കാര്യമുണ്ട്. എനിക്കറിയാം, ബിലാലിനറിയാം. ബിലാലിൻ്റെ പാട്ടുണ്ട് ഇത് കഴിഞ്ഞിട്ട്. അപ്പോൾ ഷഹീറിനെ കുറേ കാലത്തിന് ശേഷം കണ്ടുകൊണ്ട് ലാസ്റ്റ് ഞങ്ങൾ ചെയ്ത വർക്ക് ഏതാണെന്ന് വെച്ചാൽ അദ്ദേഹത്തിൻ്റെ ലിറിക്സ് ആൻഡ് മ്യൂസിക്കിൽ വധുവായി വന്നവർ ഷുഹൈബ് ജെറിൻ പാടിയൊരു പാട്ടാണ് ചെയ്ത് അതിൻ്റെ വിഷ്വല് നൈസായിട്ട് നമ്മളുടെ ഒരു സുഹൃത്ത് അദ്ദേഹം വൈഫ്
അത് ചെയ്ത് കഴിഞ്ഞാലല്ലേ? ആ പെരുമ്പടപ്പുള്ള പയ്യനാണ്.
ഫാസിൽ അദ്ദേഹം. അപ്പോൾ അതൊരു ഒഫീഷ്യൽ വീഡിയോ അല്ല, അദ്ദേഹത്തിന് ഇഷ്ടപ്പെട്ടപ്പോൾ വധുവായി വന്നവൾ നമ്മളൊരു ഭാര്യയെക്കുറിച്ചൊരു അടിപൊളിയായിട്ട് ലിറിക്സ് ചെയ്തൊരു വർക്കാണ്. അത് ലിറിക്സ് നമ്മുടെ ഷഹീർ സിദ്ദീഖാണ്. അപ്പോൾ അത് എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന പാട്ടാണ്. ഇപ്പം ഞാനും ചെയ്യുന്നുണ്ട് എൻ്റെ വൈഫിനായിട്ട് ആ പാട്ട്. ഷുഹൈബാണ് പാടിയിരിക്കുന്നത്.
വധുവായി വന്നവള് എൻ വരവാ നിന്നവള് റൂഹകലും വരയും എൻ റൂഹാ നിന്നവള് അനുരാഗമായി അനുഭൂതിയായി അകതാരിലായി തെളിയുന്നിതാ.
അതെ, വാണിന്നവള്. യെസ്,
അത് ഞാൻ എഴുതിയ പാട്ട് മാത്രമല്ലേ, അത് ഞാൻ ട്യൂണിൻ്റെതല്ല, ട്യൂണ് വേറെ ആരുടേതാണ്.
അതാ പെട്ടെന്ന് എഴുതിയല്ലേ? അല്ലല്ല, ട്യൂൺ നിങ്ങൾ ഇട്ടിട്ട് അത് ഫഹദിക്ക ഒന്ന് ഉഷാറാക്കിയത് മാത്രം.
ഞാൻ തന്നെ ട്യൂണ്.
അങ്ങനെ നിങ്ങൾ എഴുതിയ പാട്ട് കേൾക്ക് ട്യൂൺ.
ആ ഏതോ അത് ഞാൻ
അതെ, നിമിഷ കവിയാണ്, നിമിഷ കവി. പെട്ടെന്ന് ഞാൻ എറണാകുളത്തിരിക്കുന്ന സമയത്ത് പെട്ടെന്ന് ലിറിക്സ് തന്ന ലിറിക്സാണ്. എന്തായാലും ഇനി അടുത്തെന്താ വെച്ചാൽ ഷഹീറിൻ്റെ പുതിയ വർക്കുകളെല്ലാം ഉണ്ടോ ഷഹീറെ പറയും.
വർക്കുകളിൻ്റെ പൊന്നു ഷാനിഫെ, നമ്മളെ ഒരു കാഴ്ചപ്പാട്, പാട്ട് എഴുത്ത് എന്നുള്ള കാഴ്ചപ്പാടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മറ്റുള്ളവരെ പോലെ എന്തെങ്കിലും ഒരു രീതിയിൽ എഴുതുക, അതിൻ്റെ പേരിൽ പബ്ലിസിറ്റി നേടിയെടുക്കുക എന്നുള്ള ഒരു കാര്യമല്ല. നമ്മളുടെ കുറേ ഉള്ളിൽ കുറച്ച് ആഗ്രഹങ്ങളുണ്ട്, അതിനെഴുതുക. ഫസ്റ്റ് തുടക്കകാലങ്ങളിൽ എന്നൊക്കെ പറയുമ്പോൾ അടിസ്ഥാനം ഒരു പ്രണയം, ആ പ്രണയിനിക്ക് വേണ്ടിയിട്ട് അവളെ കുറിച്ചിട്ട് എഴുതുക, അവളോടുള്ള പ്രണയം അറിയിക്കുക, അതൊക്കെയായിരുന്നു ലക്ഷ്യം. യഥാർത്ഥത്തിൽ എഴുത്ത് എന്താണെന്ന് മനസ്സിലാക്കിയിട്ട് എഴുതാൻ തുടങ്ങിയപ്പോൾ പിന്നെ എഴുത്തിന് കുറച്ച് നിബന്ധനകളും അല്ലെങ്കിൽ ഇത്രത്തോളം വേണ്ട, അല്ലെങ്കിൽ ഇത്ര തിരക്ക് കൂട്ടണ്ട എന്നുള്ളൊരു കാഴ്ചപ്പാടൊക്കെ വന്നു. ഷാനിഫിനെ അറിയും. കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ എഴുതിയ പാട്ടുകൾ പാടി വരുമാനം വാങ്ങിച്ച ഒരുപാട് കലാകാരന്മാരുണ്ട്, അതിലഭിനയിച്ച് വരുമാനം ചെയ്ത ആൾക്കാരുണ്ട്, സംവിധാനം ചെയ്ത് ഷാനിഫും ഒരുപാട് പാട്ടുകൾ സംവിധാനം ചെയ്തിട്ടുണ്ട്. എല്ലാവരും ഇതൊക്കെ ചെയ്യുമെങ്കിലും എല്ലാവർക്കും അറിയാമെങ്കിൽ പോലും ചില കാരണങ്ങൾ കൊണ്ട് പരിഗണിക്കാത്ത അല്ലെങ്കിൽ അങ്ങനെ ഒരു കാഴ്ചപ്പാട് നമുക്കുണ്ടായപ്പോൾ നമ്മൾ എഴുത്തിനെ വാല്യൂ ചെയ്യുന്ന ആൾക്കാരെ മാത്രം
അതെ,
മുൻനിർത്തി വർക്ക് ചെയ്താൽ മതി എന്നുള്ള തോന്നലുകൊണ്ട് കുറച്ച് പാട്ടുകൾ കുറച്ചുകൊണ്ട് 100-600 പാട്ടിൽ ഇങ്ങനെ ഒതുങ്ങി നിൽക്കണ് നമ്മളെ എഴുത്തുകൾ.
600 പാട്ട് മാപ്പിളപ്പാട്ടിന് വേണ്ടി എഴുതിയ മനുഷ്യനാട്ടോ. ഞങ്ങളൊരു ടീ ടൈമാണ്. എന്ന് വെച്ചാൽ ഇന്നൊരു പ്രോഗ്രാം ഉണ്ടായിരുന്നു. പ്രോഗ്രാമിൽ ഞങ്ങൾ കണ്ടുമുട്ടി. മൂപ്പളൊരു പാട്ടൊക്കെ പാടി, ഞാനൊരു 5-6 പാട്ടൊക്കെ പാടി. അപ്പോൾ ഞങ്ങൾ ആ ഒരു ഗ്യാപ്പ് കിട്ടിയപ്പോൾ ഞങ്ങളുടെ ഒരു ടീ ടൈം ഒരു കുശലം, ഞങ്ങളുടെ ഒരു ഫ്രണ്ട്ലി ടോക്കാണ് കേട്ടോ, അല്ലാതെ വേറെ ഒന്നും നിങ്ങൾ വിചാരിക്കരുത്. അപ്പോൾ അതിൽ ഞങ്ങളിങ്ങനെ വെറുതെ സംസാരിക്കുന്നത് മാത്രമേ ഉള്ളൂ. അപ്പോൾ അങ്ങനെയൊക്കെയാണ് ഷഹീറിൻ്റെ ലൈഫ്. ഇനി ഷഹീറിൻ്റെ പുതിയ വർക്കിനെ കുറിച്ച് ഷഹീർ പറയും.
ഇല്ല, ഇനിയിപ്പോൾ പുതിയ വർക്കുകൾ എന്ന് പറഞ്ഞിട്ട് ഒരു സ്റ്റാറ്റിക്കൊന്നുമില്ല. എന്താന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പുതിയ വർക്കുകൾ ചെയ്യണില്ല എന്ന് പറഞ്ഞതിൻ്റെ മെയിൻ കാരണം എന്ന് പറഞ്ഞാൽ ചെയ്യണില്ല എന്നല്ല, കുറേ കൺസെപ്റ്റുകളുണ്ട്. കൺസെപ്റ്റുകൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആദ്യ കാലങ്ങളിൽ നമുക്ക് ഒരു പ്രണയം മാത്രമല്ലേ നമ്മൾ എഴുതിയിരുന്നത്, എന്തും പ്രണയം.
അതെ,
അതിൽ അന്ന് ഞാൻ എഴുതിയ വരികൾ ആലോചിക്കുമ്പോൾ ഇന്നും ഞാൻ ചിരിക്കും. കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിൽ ഏറ്റവും വലിയ ഒരുപാട് സെലക്റ്റീവായിട്ട് എന്നൊരു പാട്ടായിരുന്നു, അയലത്തെ വീട്ടിലെ പെണ്ണിനെ സ്നേഹിച്ചത് തെറ്റ്, അവളെന്നെ മോഹിപ്പിച്ചത് ഇന്നും ഒരു നേര്, അവളേകിയ പ്രണയം നിന്നിൽ തന്നത് കണ്ണീര്, അത് വീണ് നനഞ്ഞൊരു പാടം നിറയെ തെളിനീര്. എനിക്കെന്നെ ഇന്ന് ആലോചിക്കുമ്പോൾ ചെറിയൊരു പാട്ടില്ല, സലീം കോടത്തൂർ, സിറാജ് ഫാന്റസി, ഷാനിഫ് അതിനൊരു അതിനുമേക്ക് ക്യാരക്ടറുണ്ട്.
സെലി അഭിനയിച്ചിട്ടുണ്ട്, സിറാജ് ഡയറക്ഷൻ, ഞാനൊരു ചെറിയ വേഷം, ഞാനുണ്ട് ചെറിയ വേഷം.
മലയാളത്തിലെ ആൽബത്തിലെ ആദ്യത്തെ സോങ് സിനിമ.
അതെ അതെ.
ഞാൻ ഒരുപാട് വർക്കുകൾ ചെയ്തിട്ടുണ്ടെങ്കിലും എൻ്റെ പാട്ടുകൾ എപ്പോഴും പുറത്തിറങ്ങിയതിൽ ഓരോരോ വ്യത്യസ്തങ്ങളുണ്ടായിട്ടുണ്ട്. കാരണം ആദ്യത്തെ സോങ് സിനിമ മലബാറിൽ ഹിറ്റായിട്ടുണ്ടായിരുന്ന ഗൾഫ് പാട്ട് ഷാഫിക്ക മാത്രം, അല്ലെങ്കിൽ ഷാഫിക്കയുടെ ഒരു ഗ്യാങ് മാത്രം ഹിറ്റ് ഗൾഫ് പാട്ട് കൊണ്ടുപോകുന്ന കാലത്ത് നമ്മുടെ ഈ മേഖലയിൽ അഥവാ കോക്കസ് ഓഫ് ഓറഞ്ച് മീഡിയയുടെ അണ്ടറിൽ വരുന്ന വർക്കുകളിലൊക്കെ ഞാൻ ഗൾഫ് പാട്ടുകളൊക്കെ എഴുതിയ ഞാനാണ്. പക്ഷേ ഞാൻ എഴുതിയ പാട്ടിൻ്റെ മിക്ക ക്രെഡിറ്റും കൊണ്ടുപോയിട്ടുള്ളത് ഇന്നത്തെയും അന്നത്തെയും ഒരു ഗായകനാണ് അതിൻ്റെ ലിറിക്കിൻ്റെ മൊത്തം ക്രെഡിറ്റ് കൊണ്ടുപോയിട്ടുള്ളത്. അയാൾ എഴുതിയതായിട്ടാണ് പുറത്തു വന്നിട്ടുള്ളത്. ഞാനത് എൻ്റെ പേഴ്സണലി ഒരു പോസ്റ്റർ വെച്ച് പബ്ലിസിറ്റിക്ക് നിന്നിട്ടില്ല. പക്ഷേ അറിയുന്ന ആളുകൾക്ക് അറിയാം ഞാനാണത് എഴുതിയെന്നുള്ളത്, അതിൻ്റെ വരികളുടെ രീതികളും കാണുമ്പോൾ. ഇനി വരുന്ന പാട്ടുകളൊന്നും അത്രയും കോമൺ കൾച്ചർ മാപ്പിള പാട്ടുകളല്ല, കുറച്ചും കൂടി ആൾട്ടർനേറ്റീവ് ആയിട്ടുള്ള ഓപ്ഷൻസ്, വെസ്റ്റേൺ സിംഗിങ്.
പുതിയ വർക്കുകൾ അതൊക്കെ.
ഇല്ല, ഞാനിപ്പോൾ പുതിയ വർക്കുകളെന്ന് പറഞ്ഞിട്ട് ചെയ്യാൻ പോണത് കംപ്ലീറ്റ്ലി തമിഴ് ആണ്. തമിഴ് എന്ന് പറയുമ്പോൾ കുറച്ചും കൂടി റൊമാൻറ്റിക് ആയിട്ടുള്ള തമിഴ് നമ്മളൊരു വേറൊരു ഭാഷ കൈകാര്യം ചെയ്യുമ്പോൾ ആ ഭാഷയിലെ ഏറ്റവും പ്രധാനമായിട്ടുള്ള കുറച്ച് കാര്യങ്ങൾ നമുക്ക് എഴുതണം. ഏറ്റവും പ്രധാനം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഇപ്പോൾ തമിഴിലൊരു പാട്ട് എഴുതുമ്പോൾ ഞാനത് എഴുതിയതാണ് എന്നുള്ളൊരു കുറവ് അതിന് വരരുത്. അതുകൊണ്ട് ഞാൻ നീണ്ട കാലം തമിഴ്നാട്ടിൽ താമസിച്ച് തമിഴ് വളരെ വ്യക്തമായി തമിഴ് പഠിച്ചതിന് ശേഷം തമിഴിൽ, അതുപോലെ തന്നെ ഇംഗ്ലീഷ്, അറബിക് അങ്ങനെയുള്ള കൺസേർട്ടുകളാണ് ഇപ്പം ഇനി ചെയ്യാൻ താല്പര്യപ്പെടുന്നുള്ളൂ. അതിന് നല്ല ഗായകന്മാരുണ്ടെങ്കിലേ ചെയ്യാൻ പറ്റുള്ളൂ കേട്ടോ.
ഈ അടുത്ത് അതെ അതെ,
ഇനി പഴയമാതിരിയുള്ള ചാണാപ്പുള്ളി പാട്ടുകാർക്ക് പാട്ട് കൊടുക്കൂല.
ചിലതൊക്കെ ഞാൻ കട്ട് ചെയ്യും, അത് വേറെ കാര്യം.
അത് കട്ട് ചെയ്താലും കുഴപ്പമില്ല. കട്ട് ചെയ്യാതെ ഇടുമ്പോഴാണ് അതിൻ്റെ ഒരു രസം ഉണ്ടാവുള്ളൂ.
പിന്നെ എനിക്ക് അതിലിടയ്ക്കെന്ന് വെച്ചാൽ ഇപ്പോൾ ഒരുപാട് ഉമ്മ സോങ്സ് നമ്മൾ കേട്ടിട്ടുണ്ട്. നമ്മൾ ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെടുന്നത് ഉമ്മമാരെ കുറിച്ചുള്ള പാട്ടുകളാണ്. ഷഹീർ ഉമ്മാനെ കുറിച്ചുള്ള പാട്ട്, ഉപ്പാനെ കുറിച്ചുള്ള പാട്ടൊക്കെ ഒരുപാട് എഴുതിയിട്ടുണ്ടെങ്കിലും ഉമ്മാനെ കുറിച്ചിട്ട് നമ്മൾ ഒരുപാട് പാട്ട് പല സ്ഥലത്തുനിന്നും പല സിംഗേഴ്സ് പാടിയിട്ടും പല എഴുത്തുകാരെ എഴുതിയിട്ടൊക്കെ നമ്മൾ കേട്ടിട്ടുണ്ടെങ്കിൽ പോലും ഒരു ഞാൻ അദ്ദേഹത്തിൻ്റെ ലിറിക്സ് അതേ പുറത്തിറങ്ങിയിട്ടുണ്ടോന്ന് എനിക്കറിയില്ല. ഉമ്മാൻ്റെ ഉദരത്തിൽ അങ്ങനെ ഒരു പുറത്തിറങ്ങിയതാ ആ പാട്ടൊന്ന് എനിക്ക് ഒന്ന് പാടുമോ?
ആ പാട്ടൊക്കെ പുറത്തിറങ്ങിയതാ. ആ പാട്ടൊക്കെ
4 വരി.
ഞാനൊരു ഈ ഒരു അവസരത്തിൽ ഒരു കാര്യം പറയാനുള്ളത്, എൻ്റെ അടുത്ത് ഒരുപാട് ആളുകൾ വന്ന് പറയും ഞാൻ പാട്ട് എഴുതിയിട്ടുണ്ട്, 10 പാട്ട് എഴുതിയിട്ടുണ്ട്, 15 പാട്ട് എഴുതിയിട്ടുണ്ട്.
ആ,
പാട്ട് എഴുതിയിട്ടുണ്ട് എന്ന് ഞാനും പറഞ്ഞിരുന്നൊരു കാലഘട്ടമായിരുന്നു. ഇനി ആ ഒരു കാലഘട്ടം ആവർത്തിക്കാതിരിക്കാൻ, അല്ലെങ്കിൽ പുതുമുഖങ്ങളായിട്ട് വരുന്ന എഴുത്തുകാർക്ക് ഞാനൊരു എഴുത്തുകാരനാന്ന് അഹങ്കരിക്കാതിരിക്കാൻ വേണ്ടി പറഞ്ഞൊരു കാര്യം എന്ന് വെച്ചാൽ, നിങ്ങൾ ഉദ്ദേശിച്ച് എഴുതാൻ പോകുന്ന ഏത് പാട്ടാണോ, ഏത് വിഷയത്തിനെ കുറിച്ചാണോ, അല്ലെങ്കിൽ ഏതൊരു കാര്യത്തെക്കുറിച്ചാണോ എഴുതാൻ പറ്റുന്നത്, അത് നിങ്ങൾ എഴുതി കഴിഞ്ഞാൽ അതിനപ്പുറം വേറെ ആളുകൾ എഴുതരുത് എന്നൊരു കൺസെപ്റ്റ് വെച്ചിട്ട് വേണം എഴുതാൻ. അതുകൊണ്ട് അങ്ങനെ ഞാൻ എൻ്റെ ഒരു കാലത്ത് എൻ്റെ ഒരു ഉമ്മാടെ പാട്ട്, എല്ലാവരും ഉമ്മാടെ പാട്ടുകൾ എഴുതി ഹിറ്റടിക്കണ കാലത്ത് എൻ്റെ അടുത്തൊരു ആവശ്യത്തിന് ഒരു ഉമ്മ പാട്ട് വേണം. അതും എൻ്റെ പേരിലൊന്നല്ല പുറത്ത് വന്നില്ല കേട്ടോ, അതിലും തിരിമറി കാണിച്ചിട്ടുണ്ട്. ആ പാട്ട് ഞാൻ ഇങ്ങനെയായിരുന്നു. ഉലകത്തിലാദ്യം നിൻ ഭവനം ഉമ്മാൻ്റെ ഉദരം, അധരം നനച്ചൊരു പൊൻസുദിനം നീ വിട്ടു ആ ഭവനം, വാവിട്ടു കരയും നിന്നെ മാറോടു ചേർത്തു പിടിച്ച് അമ്മിഞ്ഞപ്പാലിൻ മധുരം മാവോളം നിന്നിൽ തന്ന് ആളാക്കി വളർത്തി പൊന്നുമ്മ, ഉമ്മാക്ക് സ്വർഗം നൽകല്ല.
ഇത് റിലീസായിട്ടുണ്ടോ?
ഈ പാട്ട് സലീം കോടത്തൂരാണ് പാടിയിട്ടുള്ളത്. കത്ത് എന്നുള്ള ആൽബത്തിൽ, ഇത് സഹയാത്രി എന്നുള്ള ആൽബത്തിൽ എൻ്റെ പേരിലല്ല ഈ സാധനം, എൻ്റെ പേരിലല്ല ഈ സാധനം പുറത്തിറങ്ങിയിട്ടുള്ളത്.
റിലീസായ റിലീസായിരിക്കണല്ലേ? സാധനം റിലീസാണ്.
സാധനം റിലീസാണ്. അതും ഈ എഴുതി കഴിഞ്ഞ് പ്രിന്റ് അടിക്കുന്ന നേരത്തെ ആളെ പേര് മാറി. അങ്ങനെയൊക്കെ ആണ് അവ പറയുക. ഇതിന്റെ മുമ്പോട്ട് ഞാൻ ആദ്യം എഴുതിയ പാട്ട്
ഒരുപാട് സ്ട്രഗിൾ ചെയ്ത മനുഷ്യനാ ശരിക്കും പറഞ്ഞാൽ ഇയാളെ. ഈ ഒരു ഞാനിപ്പോ ജസ്റ്റ് ഒരു വീഡിയോ എടുക്കണ അല്ലെങ്കിൽ എന്റെ ബ്രോച്ചങ്സിലൂടെ വരേണ്ടിയൊന്നല്ല കേട്ടോ. ഇത് ഞങ്ങളുടെ സൗഹൃദം എന്നുള്ള രീതിയിൽ ഞങ്ങൾ വെറുതെ കണ്ടുമുട്ടിയപ്പോൾ ഒരു ടീ ടോക്ക് മാത്രമാണ്. പക്ഷേ ഷഹീർ പി സിദ്ദീഖിൻ്റെ ആൽബം ഇൻഡസ്ട്രി ലൈഫ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇങ്ങനെ ഒരു മൊബൈൽ ഒരു ക്ലിപ്പിൽ ഒതുങ്ങേണ്ടെന്നല്ല വേറെ കാര്യം. ഞാൻ എൻ്റെ സൗഹൃദം കൊണ്ട് ജസ്റ്റ് കുറച്ച് കാര്യങ്ങൾ ചോദിച്ചത് മാത്രമേ ഉള്ളൂ. ശരിക്ക് നല്ലൊരു ഹെവി ആയിട്ടുള്ള അല്ലെങ്കിൽ അടിപൊളിയായിട്ടുള്ള ഒരു ചാനലിലൂടെ ഒക്കെ ഇദ്ദേഹത്തിന്റെ സ്ട്രഗിള് അല്ല, അങ്ങനെയല്ല ഞാൻ ഉദ്ദേശിച്ചത്.
അതിന് ഇതൊരു interview അല്ലല്ലോ ഷാനിബേ, ഇതൊരു interview അല്ല.
ഒരുപാട് ചില വർഷങ്ങൾ ഏകദേശം ഞാനൊക്കെ
പക്ഷെ ഞാനൊക്കെ കുറച്ച് കാര്യങ്ങൾ ഞാൻ കുറച്ച് കാര്യങ്ങൾ പറഞ്ഞു കഴിഞ്ഞാല്
വരുന്നതിനെക്കാട്ടി മുമ്പ് ഡയറക്റ്റ് ചെയ്തൊരു ഡയറക്ടറാണ്. അത് ഒന്നാമത്തെ വിഷയം. രണ്ടാമതെന്ന് വെച്ചാൽ ഞാൻ മനസ്സിലാക്കിയിടത്തോളം മാപ്പിളപ്പാട്ടിലെ കുറേ ഹിറ്റുകൾക്ക് തൂലിക ചലിപ്പിച്ച ഒരാളാണ്. അണിയറയിൽ ഒരുപാട് കാര്യങ്ങൾ ചെയ്ത ഒരാളാണ്. പ്രൊഡ്യൂസ് ചെയ്തുള്ള ആൾക്കാരാണ്. ഒരുപാട് ആൾക്കാർക്ക് അവസരങ്ങൾ കൊടുത്തൊരു മനുഷ്യനാണ്. പക്ഷെ ഇന്നും ഷഹീർ പി സിദ്ദീഖിനെ എല്ലാവരും അറിയും. പക്ഷെ ഇന്നും SHAHEER P SIDHEEK പഴയ ആ ഒരു സ്റ്റേജിലൂടെ തന്നെ എപ്പോഴും സഞ്ചരിക്കുന്നു. അതെന്തുകൊണ്ടാന്ന് വെച്ചാൽ ഈ ഫീൽഡിൽ നമ്മൾ വന്നു പോയ വഴികളിൽ SHAHEER P SIDHEEK ലിറിക്സ് എഴുതി പാടിപ്പിച്ച പാട്ടുകാരാണെങ്കിലും അഭിനയിക്കാൻ അവസരം കൊടുത്ത ആൾക്കാരാണെന്നുണ്ടെങ്കിലും ഇവരൊക്കെ ഇന്നും അവരുടേതായ പൊസിഷനിൽ കണ്ടെത്തുമ്പോഴും വന്ന വഴിയിൽ തിരിഞ്ഞു നോക്കുകയാണെങ്കിൽ ഷഹീർ സിദ്ദീഖിനൊരു സ്ഥാനം അവിടെ ഉണ്ട്. പക്ഷെ തിരിഞ്ഞു നോക്കാൻ പലരും
ഏയ്
തിരിഞ്ഞു നോക്കാൻ പലരും എന്ത് ചെയ്യുന്നില്ല, മനസ്സ് കാണിക്കുന്നില്ല. ഞാൻ മനസ്സിലാക്കി കൊടുത്തു.
ഇതിലിപ്പുള്ള സംഭവം എന്താ വെച്ചാല്,
അവരെന്നാ
അല്ലടാ അവര് വരാനായില്ലടാ,
പെണ്ണുങ്ങടക്ക അവിടുന്ന് ആയി വന്നില്ല അവര്.
ചെക്കനും പെണ്ണും വന്ന.
ആയിട്ടില്ല. ഇതിൽ സംഭവം എന്താണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഞാൻ ഈ പാട്ടിൻ്റെ മേഖലയിൽ കടന്നു വരുമ്പോൾ ഈ പൊന്നാനി താലൂക്കിൻ്റെ മേഖലയിൽ വളരെ അപൂർവം ആൾക്കാരുള്ളൂ. സെലിയാണ് അന്ന് ഫേമസ് ആയിട്ട് നിൽക്കുന്ന ഒരു സിംഗർ. എത്തത്തിൽ ശരിക്കും എന്നെ ഞാനന്ന് എഴുത്തുകാരനായി മാറിയതിൻ്റെ ഉപദേഷ്ടാവും അതിൻ്റെ ഓൾ ക്രെഡിറ്റും കൊടുക്കുന്നത് സലീം കോടത്തൂരിനാണ്. കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ ഏകദേശം ഒരു 14 വയസ്സുള്ളപ്പോഴാണ് സെലീനെ ആദ്യമായിട്ട് കാണുന്നത്. സെലി എന്ന് പറയുന്നത് പലരും സെലീക്കാന്നൊക്കെ വിളിക്കും, ഞങ്ങൾ അങ്ങനെ വിളിക്കുള്ളൂ. അപ്പോൾ സലീം കോടത്തൂർ എന്നുള്ള വ്യക്തിയാണ് എന്നെ ശരിക്ക് ഈ മാപ്പിളപ്പാട്ടിൻ്റെ എഴുത്തിൻ്റെ മേഖലയിലേക്ക് ഞാൻ വന്നിട്ട് എഴുത്തിൽ ഇത്ര വരികൾ വേണമെന്നും അതിൻ്റെ ശീലങ്ങൾ അതിൻ്റെ ചിട്ടകൾ ഇങ്ങനെയാണ്. അഥവാ അദ്ദേഹം വലിയൊരു എഴുത്തുകാരൻ ആണ്, അല്ലെങ്കിൽ വലിയൊരു പോപ്പുലാരിറ്റി ഉള്ള സിംഗറാണ് എന്നുള്ള കാലഘട്ടമൊന്നുമല്ല അത്. അത് അന്ന് സലീം കോടത്തൂരിൻ്റെ ഒന്നോ രണ്ടോ പാട്ടുകൾ മാത്രം പുറത്തിറങ്ങിയിട്ടുള്ളൂ. അന്ന് സലീം നാസ് അങ്ങനെയായിരുന്നു അറിയപ്പെട്ടിരുന്നത്. സലീം നാസ് കോടത്തൂരിൻ്റെ പേരിൽ അങ്ങനെ അറിയപ്പെട്ടില്ല. അങ്ങനെ എന്തുകൊണ്ടാണ്. അപ്പം സലീനെ കാണാൻ പോവും, കുറച്ച് വരികളുണ്ടാവും, അതിൽ മൊത്തം പ്രേമവും, അതിലൊരു പെണ്ണിൻ്റെ പേരാവും. പിന്നീട് ഇതിങ്ങനെയല്ല പാട്ട് എന്ന് പറഞ്ഞ് മനസ്സിലാക്കി തന്നത് സലീം കോടത്തൂരാണ്. അങ്ങനെ അവൻ്റെ നിർദ്ദേശം കൊണ്ട് പല വരികളും മാറ്റി പാട്ടിൻ്റെ ചിട്ടകൾ പഠിച്ച് പിന്നെ പാട്ട് വ്യവസായം എന്നുള്ള രീതിയിൽ അഥവാ ഒരു വരുമാനം എന്നുള്ള രീതിയിലേക്ക് മാറ്റിയിരുന്നു. അതിന് പല കാരണങ്ങളുമുണ്ട്. എൻ്റെ പാട്ടിനെ പലരും ആവശ്യപ്പെട്ടത് ഷെയ്റെ അതിൻ്റെ പൈസ എത്ര വെച്ചാൽ തരാം, ഞങ്ങളെ പേരിൽ വെക്കോട്ടെ. അപ്പോൾ ആദ്യം ഒരു നാലോ അഞ്ചോ പാട്ടുകൾ കഴിഞ്ഞപ്പോൾ എനിക്ക് മനസ്സിലായി അഞ്ചോ ആറോ ദിവസത്തെ പബ്ലിസിറ്റി മാത്രമേ ഉള്ളൂ പാട്ടുകൾ. അങ്ങനെ കുറേ പാട്ടുകൾ എൻ്റെ പേരിലല്ലാതെ ഞാൻ വിറ്റ്. ആ വിൽക്കുന്നുണ്ട് എന്ന് പറഞ്ഞപ്പോൾ അതിന് വാങ്ങിക്കാനും ആവശ്യക്കാർ കൂടി. അങ്ങനെ പതുക്കെ പതുക്കെ ഇൻഡസ്ട്രിയിൽ നിന്ന് ഞാനിങ്ങനെ മാറി മാറി പോകേണ്ടി വന്നു, സ്കിപ്പായി പോകേണ്ടി വന്നു.
സ്കിപ്പായി.
പിന്നെ കൂടുതൽ ആളുകളും പക്ഷെ ആ ഒരു ബന്ധത്തിനെ പുറത്ത് വിളിച്ചു പറഞ്ഞ് പാട്ട് എഴുതും, കാശ് ഗൂഗിൾ പേ ചെയ്യുക, അല്ലെങ്കിൽ വേണമെങ്കിൽ മേടിക്കാന്നൊക്കെ പറയും. ഈ ഇൻഡസ്ട്രിയിൽ എനിക്കൊരുപാട് ചീത്തപ്പേരുകളും നല്ല പേരുകളും കെട്ട പേരുകളൊക്കെ ഉണ്ടെങ്കിൽ പോലും ഇൻഡസ്ട്രിയിൽ നിന്ന് എനിക്ക് കാശ് തരാനില്ലാത്ത വളരെ കുറച്ച് ആൾക്കാരേ ഉള്ളൂ. ബാക്കി എല്ലാവരും നല്ല ബാധ്യതകൾ വെച്ച് പോയിട്ടുള്ളൂ.
അപ്പൊ സ്റ്റിൽ എന്താണ് SHAHEER P SIDHEEK, still എന്താണ്?
സ്റ്റില്ല് ഞാനിപ്പോഴും എഴുതിക്കൊണ്ടിരിക്കുന്നുണ്ട്. എഴുത്ത് എൻ്റെ ഒരു മേഖലയാണ്. ഒരു പേനില്ലാതെ ഞാനില്ല. അതെൻ്റെ കയ്യിലുണ്ടാവും പേപ്പർ. അപ്പോൾ അവിടെ നിന്നെങ്കിലൊക്കെ അഡ്ജസ്റ്റ് ചെയ്തിട്ട് വാങ്ങിച്ചിട്ട് നമ്മൾ എഴുതും. എന്തായാലും വൈകുന്നേരം ആകുമ്പോൾ കൂലിയെപ്പിക്കും. അതിപ്പോഴും പാട്ടിൽ കൂടെ തന്നെയാണ്. അത് ആൾക്കാർക്ക് അറിയില്ല.
എന്തായാലും വളരെ കുറച്ച് നേരം എന്ന് വെച്ചാൽ ഞങ്ങൾ പലപ്പോഴും കണ്ടുമുട്ടാറുണ്ട്.
ഞാൻ
പക്ഷെ ഞങ്ങളിങ്ങനെ ഇരുന്ന് ചായ കുടിക്കുന്ന സമയമൊന്നും ചിലപ്പോൾ ഉണ്ടാവാറില്ല. ചിലപ്പോൾ ലാസ്റ്റ് കണ്ടുമുട്ടി ഞങ്ങൾ ന്യൂ ഇയറിന് അദ്ദേഹത്തിൻ്റെ പ്രോഗ്രാമിലാണ് പൊളിച്ചത്.
നമ്മൾ ലാസ്റ്റ് കണ്ട ന്യൂ ഇയറിനാണ് പൊളിച്ചത്.
എന്തായാലും കുറച്ച് സമയത്തിൽ ഒരുപാട് കാര്യങ്ങൾ നമുക്ക് അറിയാൻ കഴിഞ്ഞു. അല്ലെങ്കിൽ എന്നെക്കൊണ്ട് ഇത് കാണുന്ന 10 പേരാണെങ്കിലും അല്ലെങ്കിൽ 50 പേരാണെങ്കിലും അവർക്ക് എത്തിക്കാൻ കഴിഞ്ഞു. SHAHEER P SIDHEEK is very talented and ഒരു നല്ലൊരു ഗുഡ് ലിറിക്സ് റൈറ്റർ.
അല്ല, ഇതിന് ശേഷം ഞാൻ പിന്മാറി പോണതിന് വേറെ വേറെ കാര്യം ഉണ്ടായിട്ടില്ല. ഒരുപാട് ആളുകളുടെ ഇൻഡസ്ട്രിയിൽ നിൽക്കുന്ന ഒരുപാട് ആളുകളുടെ കുന്തളിപ്പുകളുടെ രഹസ്യങ്ങൾ എൻ്റെ കയ്യിലുണ്ട്. കുന്തളിപ്പുകളുടെ രഹസ്യങ്ങൾ അതിനന്ന് സാക്ഷിയായിട്ടുണ്ടായിരുന്നു ഞാൻ. അപ്പോൾ ആ കുന്തളിപ്പുകൾ പുറത്തു വരാതിരിക്കാനും എന്നെ പലരും അകറ്റി നിർത്തിയിട്ടുണ്ട്. അതും ഒരു കാരണമാണ്.
എന്തായാലും ഒരു മേഖല ആകുമ്പോൾ ഒരുപാട് ഇപ്പോൾ നമുക്കുണ്ടായിട്ടുണ്ട് പലപ്പോഴും.
ആ കുന്തളിപ്പുകൾ അങ്ങനെ അങ്ങനെ എടുക്കട്ടെ,
അതൊക്കെ പോട്ടെ, അതല്ല, ഒരു മേഖല ആകുമ്പോൾ ഒരുപാട് നല്ല മിത്രങ്ങളുണ്ടായിരിക്കും, നല്ല ശത്രുക്കളുണ്ടായിരിക്കും.
അല്ല പറയേണ്ടല്ലേ. മിത്രങ്ങളെല്ലാവരും മിത്രങ്ങളാണ്, ആരും തന്നെ ശത്രുക്കളല്ല.
അതെ, പക്ഷെ അതിൽ നിന്നൊക്കെ നമ്മൾ നമ്മളതായിട്ടുള്ള ഒരു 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 പ്ലോട്ട് ഉണ്ടാക്കി അതിലൂടെ സഞ്ചരിക്കുക എന്നുള്ളതാണ്.
എല്ലാവരോടും കണ്ട്. പക്ഷെ അതൊക്കെ പ്ലോട്ടൊക്കെ ഉണ്ടാക്കുന്നുണ്ട്. പക്ഷേ നീ പറഞ്ഞ രഹസ്യങ്ങളും അവർ പറഞ്ഞ രഹസ്യങ്ങളും രഹസ്യങ്ങൾ തന്നെയാണ് ഇപ്പോഴും. പക്ഷെ അവരുടെ ഉള്ളിൽ ഞാനൊന്ന് വെളിയിൽ വന്നാൽ അത് പരസ്യമാകുമോ എന്നുള്ള പേടിയൊക്കെ ഉണ്ട്. അപ്പൊ ആ പേടിയൊക്കെ ചാത്തൻ എഫക്റ്റ് ആയിട്ട് ഇവിടെ തന്നെ ഉണ്ടായിക്കോട്ടെ. Still I will say something about Chathan effect. The next episode will be here with bro Chunks.
Okay, thank you, thank you Shaheer P Siddique. വലിയൊരു interview ആയിട്ട് ഞങ്ങൾ ചിലപ്പോൾ ഒരു പക്ഷേ വരാൻ സാധ്യതയുണ്ട്. കാണാം.
വലിയ വലിയ ബോംബുകൾ ഉണ്ടാവും അതിനകത്ത്.
Okay, bye.